എല്ലാ പരിപാടിക്കും പോകണം. ഇനി മടിയൊന്നുമില്ല ഗൈസ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങിയപ്പോൾ എൻ്റെ മൂഞ്ച വർഷമാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് എൻ്റെ നല്ലൊരു വർഷമെന്ന് ഞാൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എൻ്റെ തുടങ്ങിയപ്പോൾ എൻ്റെ കണ്ണും സാമാനമൊക്കെ പോയെങ്കിലും കുഴപ്പമില്ല. കണ്ടേങ്കിലും തരാ ശ്രീ വിട്ടില്ല നമ്മൾ പന്ത്രണ്ട് മണിക്കൂർ. അപ്പോൾ ഏഴാം തീയതി ചെക്കപ്പ് തെക്കോട്ടിരിക്കും ഒരു കണ്ണ് ചെക്കപ്പിന് ചെല്ലുമ്പോൾ അടുത്ത കണ്ണ് ചെയ്യണമെന്ന് പറയാം കേട്ടാ. തീടെ റെഡിയാക്കിയോ? അതിനപ്പുറം thank you. ഉമ്മ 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 ഉമ്മ. ഗൈസ്, ഇവിടെ ഞാൻ അറിയാതെ വീണാണ്.
നമ്മൾ ഇവന്മാർ എത്ര പറ്റിയിട്ട് ഇവന്മാര് മൈൻഡ് ആക്കാണ്ട് പോവാ.
ഞാൻ അറിയാതെ ഞാൻ അറിയാതെ വണ്ടി ഇറങ്ങി വീണാണ്. കൈ ഞെക്കി അറിയാതെ വണ്ടി ഇറങ്ങി വീണാണ്.
ഞാൻ ഒരു വണ്ടിയുടെ ഇപ്പൊ എടുത്തിട്ട് വരാം.
അടിച്ചോ അടിച്ചോ അടിച്ചോ. Tyre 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 tyre.
ഒന്നുകൂടെ മാർക്ക് ചെയ്തടാ, മാർക്ക് ചെയ്ത ലൊക്കേഷൻ മാർക്ക് ചെയ്ത് T T അടിച്ചടാ.
Mark mark mark. എടാ എടാ, ഇറങ്ങി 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 ഇറങ്ങി. വണ്ടി വരുന്നുണ്ട്, റിവേഴ്സ് വരുന്നുണ്ട്. ഈ വണ്ടി അടിച്ച്, ഈ വണ്ടി അടിച്ച്.
ലൊക്കേഷൻ മാർക്ക്. ആ എത്തി എത്തി.
കിട്ടിയോടാ?
സ്പ്ലിറ്റ് ചെയ്യും. ഒരു വണ്ടിയൊക്കെ വെച്ച് നമ്മളെ ബേറ്റ് ചെയ്യിപ്പിക്കുക.
ആ പീടി വണ്ടി ഡൗൺ ആയാ?
അവൻ
നീയൊക്കെ വൺ വി വൺ എന്തിനാടാ പോണേ അളിയാ? വാ, വാ, വാ.
വൺ വി വണ്ണോടാ സ്റ്റീവേ, വൺ വി ത്രീ ആടാ എടുത്തത്. വൺ വി ത്രീ ഒരുത്തത് പുറകെ വെച്ചടി കൊണ്ട് കേട്ടോ ഇവിടെ നിന്ന്.
ബാക്കി ഇടാ ഇതെന്തി ഈ വണ്ടി എന്തി?
ഇപ്പൊ ഇപ്പൊ അടുത്ത ഒരെണ്ണം ഉണ്ട് കേട്ടോ, അതും കിട്ടി. ഹ. കണ്ണാ നീ തീയാകുന്നു. പിന്നല്ല ശരത്തേട്ടാ, പിന്നെ എന്തിനാണ് വിചാരിച്ചത് നമ്മള് ചുമ്മാ എന്തിനാണ് ഗ്രൈൻഡ്? കണ്ണനാണേ കണ്ണ കണ്ണൻ ഡിസറിങ് കോലയുടെ position. It's okay, it's okay. Thank you, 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 thank you guys, thank you. ചുമ്മാ ഇരി, ചുമ്മാ ഇരി. ശ്ശെടാ, ഇത് വിഷയാവുമല്ലോ ചാറ്റിന്ന്. ചാറ്റ് ചാറ്റ് വിഷയമല്ല. E V X P O V ഒക്കെ അഡ്മിനെ കാണിച്ചു. അഡ്മിനെ കാണിച്ചപ്പോഴത്തേക്ക് അത് ഞാൻ പറഞ്ഞു കേട്ടില്ലായിരുന്നു. സ്റ്റീവോട് കോൾ കൊടുക്കുന്നു, വ- ആ, കണ്ണാ വൺ വി ത്രീ എടുക്കല്ലേ, പക്ഷെ വൺ വി വൺ എടുക്ക, വൺ വി വൺ ആരും അടിക്കില്ലേന്ന്. ഉണങ്ങ ആ ഗ്യാപ്പിൽ വൺ വി ത്രീ എടുത്തില്ലേ, മനസ്സിലായ? Can beer ആണോ ബ്രോ? മോൺസ്റ്ററിന്റെ ക്യാനി പച്ചവെള്ളം. ബിയർ ബിയർ കൂച്ചാൻ പറ്റിയ ടൈം. നമ്മളതൊക്കെ നിർത്തി, മനസ്സിലായ? ഒരുമാതിരി മറ്റേ കള്ളുടിയന്റെ കണ്ണി എന്നെ കാണല്ലേ, അതൊക്കെ ചന്ദ്രുവാണ്, മനസ്സിലായ? മസിലും കാണിച്ച് കള്ളും കുടിച്ച് നടക്കുന്ന ചന്ദ്രുവാണ്, നമ്മളല്ല. എടാ വി സി, ആ ശരത്തേട്ടാ വി സി വരാം.
എടാ ജുഗുറുടാ, നീയാണോ?
ഏത് വി സി ആണ്? എടാ ഈ ഗെയിം ക്യാപ്ചറൊക്കെ ഞാൻ ഓഫ് ചെയ്തു ഇതിൻ്റെ ഇടയ്ക്ക്.